തോമാപുരം ബൈബിൾ ഫെസ്റ്റ് കുടുംബ ബൈബിൾ ക്വിസ് ഗ്രാൻഡ്ഫിനാലെ ഫാദർ ഡോക്ടർ ഫിലിപ്പ് കവിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഓരോ കുടുംബത്തിന്റെ ഒരു മത്സരം, അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഭാഗഭാഗിത്വം ഉറപ്പാക്കിക്കൊണ്ട് ബൈബിൾ എങ്ങനെ പഠിക്കാമെന്ന് അച്ഛൻ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് കാണിച്ചു. ഇനി അച്ഛന് കൂടുതൽ തീക്ഷ്ണമായി പുതിയ പുതിയ ആശയങ്ങൾ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞങ്ങളെ ധ്യാനിപ്പിച്ച ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പ്രിൻസ് പാണങ്ങാട്ട് പിതാവ് പറഞ്ഞു, അച്ഛന്മാരെല്ലാം നിർബന്ധമായിട്ട് ബൈബിൾ വായിക്കണം, നിശബ്ദമായിട്ട് വായിച്ചാൽ പോരാ, ഉറക്കെ വായിക്കണം എന്ന്. ഈ ബൈബിള് നമ്മൾ ഉറക്കെ വായിക്കും, വചനം ഉറക്കെ വായിക്കുമ്പോൾ അത് നമ്മൾ വലിയ ശക്തി പകർന്നു തരും. ഞങ്ങൾ രണ്ടുപേരും ആദ്യത്തെ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഇത് ശരിയാണോ? പിന്നെ ഞങ്ങൾക്കത് മനസ്സിലായി, ഇത് ശരിയാണ്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുമ്പോഴൊക്കെ ഞാനിപ്പോഴത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പള്ളി പറഞ്ഞത്, നമ്മുടെ മൊബൈലിലുള്ള ആപ്പിൽ നിന്ന് ബൈബിൾ വചനങ്ങൾ ഉറക്കെ കേൾക്കും. നമുക്ക് വലിയ ശക്തിയാണ് പ്രിയപ്പെട്ടവരെ. ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിൽ ദൈവവചനം നമുക്ക് ശക്തിയായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 4-ാമത്തെ വചനം എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഈശോ അവിടെ ഈ വചനം ഉപയോഗിച്ചാണ് പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നത്. ഈശോ അതിനകത്ത് പറയുന്നുണ്ട്, സാത്താനോടാണ് പറയുന്നത്, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വചനവും ഉപയോഗിച്ചാണ്. അപ്പൊ നമുക്ക് ജീവൻ നൽകുന്നത് വചനമാണ്. സത്യത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ മരിച്ചു പോകും. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ ICUവിലായിരുന്നു പള്ളി പറഞ്ഞു. കാരണം എന്റെ ചാച്ചന് സ്ട്രോക്ക് ഉണ്ടായിട്ട് മിംസ് ആശുപത്രിയിൽ ICUവിൽ അഡ്മിറ്റ് ചെയ്തേക്കാം. അപ്പൊ ചാച്ചന് ഭക്ഷണം കഴിക്കുന്നില്ല, അതുകൊണ്ട് ഈ വെന്റിലേറ്ററിലായിരുന്നു. എല്ലാ കാര്യങ്ങളും മൂക്കിക്കൂടെ അതുപോലെ വായിലൊരു പൈപ്പ് വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഭക്ഷണം കഴിക്കാതിരുന്നാൽ നമ്മൾ മരിച്ചു പോകും. ശരീരത്തിന് ഭക്ഷണം എന്തുമാത്രം അനുപേക്ഷണീയമാണോ അതിലും എത്രയോ അധികമായിട്ടാണ് നമ്മുടെ ആത്മാവിന്റെ ജീവന് ദൈവത്തിന്റെ വചനം അത്യന്താപേക്ഷിതമായിരിക്കുന്നത്. ഈ ആത്മാവാണ് നമുക്ക് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്നാണ് വചനം പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? മനുഷ്യന്റെ ജീവിതം നിത്യമായി ദൈവത്തോട് കൂടെ ആയിരിക്കണമെങ്കിൽ ദൈവം എന്താഗ്രഹിക്കുന്നു അത് നമ്മൾ കേൾക്കണം. ദൈവത്തിന്റെ ആഗ്രഹം നമ്മളിലേക്ക് വരുന്നത് വചനത്തിലൂടെയാണ്. അത് ദൈവം തന്നെയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. നമുക്കറിയാതെ ഈ ദൈവവചനത്തിന്റെ സാന്നിധ്യമാണ് ഈ ബൈബിൾ ക്വിസിലൂടെ നമ്മളിലേക്ക് വരുന്നത്. നമ്മളല്ലാതെ വെറുതെ ഒരു മത്സരത്തിന് വേണ്ടി നടത്തുന്നതല്ല. ബൈബിൾ ക്വിസിലൂടെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ദൈവവചനം ആഴപ്പെടുകയാണ്. ഈ ദൈവവചനം നമ്മൾ കാണാതെ പഠിക്കുമ്പോൾ, മനനം ചെയ്യുമ്പോൾ, ഉരുവിടുമ്പോൾ ദൈവം തന്നെ നമ്മളിൽ സന്നിഹിതനാവുകയാണ്. ഈ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ഭയപ്പെടാനില്ല.
തോമാപുരം ഫൊറോന വികാരി ഫാദർ ഡോക്ടർ മാണി മേൽവട്ടം അധ്യക്ഷനായി.
തിരുവചനം പറയുന്ന 119-ാം സങ്കീർത്തനം 130-ാം വാക്യം, അവന്റെ വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. അവന്റെ വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. നമുക്കറിയാം, വർഷങ്ങളായി തോമാപുരം ബൈബിൾ ഫെസ്റ്റ് തോമാപുരത്ത് നടന്നു വരുന്നതാണ്. അത് ഈ വർഷമാണ് കുടുംബ ബൈബിൾ ക്വിസായിട്ട് നമ്മൾ ഒരു മാറ്റം വരുത്തിയത്. അതുകൊണ്ട് തന്നെ അപ്പച്ചമാരും അമ്മച്ചിമാരും അതുപോലെ തന്നെ മാതാപിതാക്കൾ, യുവതി യുവാക്കന്മാർ, കുഞ്ഞുമക്കളുമായി ഈ ഓഡിറ്റോറിയം നിറയെ ആളുകൾ ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ വചനം വായിച്ചു, പഠിച്ചു, ഉപാസിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ വചനത്താൽ നമ്മുടെ ഇടവക കൃപാവര പൂർണ്ണമായിരിക്കുകയാണ്. അതിന് ഞാൻ തീർച്ചയായിട്ടും സന്തോഷിക്കുന്നു. ഞാൻ പള്ളിയിൽ പറഞ്ഞതുപോലെ ആത്മരക്ഷയുടെ വാതിലുകൾ ഇത്തരത്തിലുള്ള ദൈവീകമായിട്ടുള്ള കാര്യപരിപാടികളിലൂടെ തുറന്നിടപ്പെടുകയാണ്. അതിലൂടെ പ്രവേശിക്കുന്നവർ നിത്യജീവൻ തീർച്ചയായിട്ടും അവകാശമാണ്.
ഇടവക കോർഡിനേറ്റർ രാജു പാഴൂർ സ്വാഗതം പറഞ്ഞു.
ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ഇടവകയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് തൊട്ട് നമ്മുടെ നസ്രാണി കാർണിവൽ തൊട്ട് പല പരിപാടികളും നമ്മൾ ഏറ്റവും ഭംഗിയായ നിലയിൽ നമ്മുടെ ഇടവകയിൽ നടത്തിയത് മാണിയച്ചന്റെ നേതൃത്വമായിരുന്നു, മാണിയച്ചന്റെ പ്ലാനിങ്ങിലായിരുന്നു. അതിൽ ദൈവത്തിന്റെ ഒരു കരസ്പർശം നന്നായിട്ടുണ്ടായിരുന്നു.
ഫാദർ ജുബിൻ കണിപ്പറമ്പിൽ, ജോമേഷ് കൊല്ലംകൊമ്പിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ 100% ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.